Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
മായന്നൂർ തണൽ ബാലാശ്രമത്തിലെ അന്തേവാസി അഡ്വക്കേറ്റ് അരുന്ധതിയും കൊല്ലം കരിക്കോട് ശ്രീകൃഷ്ണ ഭവനത്തിലെ ആകാശും വിവാഹിതരായി. നിള സേവാ സമിതി വൈസ് പ്രസിഡന്റ് ഗോവിന്ദദാസൻ മാസ്റ്റർ കന്യാദാനം നടത്തി.
നവ്യദമ്പതികൾ മേഘനാകുലം ദിവ്യമാം മിഥുനമേ.
15 വർഷങ്ങൾക്ക് മുൻപാണ് അരുന്ധതി തണലിൽ എത്തിച്ചേർന്നത്. ബികോം പഠനത്തിന് ശേഷം അരുന്ധതി 2020-ൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും LLBയും 2023-ൽ MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും റാങ്കോടുകൂടി LLMും നേടി. നിലവിൽ ഒറ്റപ്പാലം ബാറിലെ അഡ്വക്കേറ്റായ അരുന്ധതി kondazhy സേവാഭാരതി വൈസ് പ്രസിഡന്റ് കൂടിയാണ്. നിള സേവാ സമിതി president Krishnanunni, secretary Sasikumar, Pazhayannur block panchayat president KM Ashraf, Kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sasidharan, Ottapalam കോടതിയിലെ മുതിർന്ന അഭിഭാഷകരായ ബാലൻ, വിഷ്ണു, RSS ദക്ഷിണ ക്ഷേത്ര പ്രചാരക് പ്രമുഖ് PR Sasidharan, പ്രശസ്ത സൈക്കോളജിസ്റ്റും ഷോഡശിസ സംസ്കാരത്തിന്റെ പ്രചാരകനുമായ ഡോക്ടർ രാമു കാര്യാട്ട്, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
തണൽ ബാലാശ്രമത്തിൽ 25-ാമത്തെ വിവാഹമാണ്. എല്ലാ കാര്യത്തിലും തണൽ ഒരു മാതൃകയാണ് ഞാൻ പറയാറുണ്ട്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും നമുക്ക് അനുഭവപ്പെടാൻ തണൽ സന്ദർശിച്ചാൽ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ 25 വിവാഹങ്ങളിലും പങ്കെടുക്കാൻ, മിക്കവാറും വിവാഹങ്ങളിൽ നടത്താനും അതിൽ പങ്കെടുക്കാനും ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ വിവാഹങ്ങളുടെ പ്രത്യേകത എന്താണ്? വിവാഹ സംസ്കാരം എന്ന് സനാതന ധർമ്മം പഠിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ സംസ്കാരത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ മാതൃകാപരമായി വിവാഹം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ തണലിലെ വിവാഹം കണ്ടതിന് ശേഷമാണ് പലരും ഇതുപോലെ വേണം ഞങ്ങളുടെ മക്കളുടെ വിവാഹം നടത്തേണ്ടത് എന്ന് ആവശ്യപ്പെടാറുണ്ട്. എല്ലാ മേഖലയിലും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. ഒരു പക്ഷേ ശശിയേട്ടൻ്റെ ഒരു വലിയ ദീർഘവീക്ഷണവും ഒരു പ്രവർത്തനവും തന്നെയാണത്. തണല് കേവലം ഒരു സ്ഥാപനം, ഒരു പ്രസ്ഥാനമല്ല. തണല് ഒരു മുഴുവൻ സനാതന ധർമ്മത്തിന് മാതൃകയാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ വളർന്നു വരുന്ന കുട്ടികൾ അതേപോലെ തന്നെ ഒരു മാതൃകയാവണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. പരമാവധി സംസ്കാരങ്ങൾ ഭാരതീയ രീതി പ്രകാരം ഷോഡശ സംസ്കാരങ്ങൾ അനുസരിച്ചാണ് ഇവിടുത്തെ കുട്ടികളെ വിവാഹങ്ങളൊക്കെ നടക്കാറുള്ളത്. എന്തായാലും വളരെ വലിയ സന്തോഷമാണ് തണലിനെ പോലെ ഒരു സ്ഥാപനം നിശബ്ദമായി സനാതന ധർമ്മത്തിലുണ്ടാക്കുന്ന ഒരു വിപ്ലവം വളരെ വലുതാണ്. ഒരു പക്ഷേ അതിന് വലിയ ആഘോഷങ്ങളൊന്നുമില്ല, വളരെ നിശബ്ദമായ പ്രവർത്തനമാണ് തണൽ പലപ്പോഴും എല്ലാ മേഖലയിലും ചെയ്തിട്ടുള്ളത്. ഈ 25 വർഷം കൊണ്ട് കേരളത്തിൻ്റെ ആധ്യാത്മിക മണ്ഡലത്തിലും ഭാരതത്തിൻ്റെ ആധ്യാത്മിക മണ്ഡലത്തിലൊക്കെ ശക്തമായ ഒരു ഇടം സൃഷ്ടിക്കാൻ വേണ്ടി തണലിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ അഭിമാനത്തോടു കൂടിയാണ് തണലിനോട് എപ്പോഴും ചേർന്ന് നിൽക്കാറുള്ളത്. തീർച്ചയായിട്ടും തണലിലെ പ്രവർത്തനങ്ങൾ മുഴുവൻ ആൾക്കാരിലേക്ക് എത്തട്ടെ. മുഴുവൻ ലോകവും ഇവിടെ വന്ന്, ഇവിടുന്ന് ശശിയേട്ടൻ എപ്പോഴും പറയും, ഇവിടുത്തെ കുട്ടികളെ സഹായിക്കാനല്ല നിങ്ങൾ വരേണ്ടത്, ഇവിടെ വന്ന് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ പഠിച്ച് ഇതേപോലെയുള്ള നൂറുകണക്കിന് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ സഹായിക്കണമെന്ന് ശശിയേട്ടൻ പറയുന്നത് ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. ശശിയേട്ടൻ പറയുന്നത് നിങ്ങളുടെ വീട്ടിനടുത്ത് ഇതുപോലെ ഒരുപാട് കുട്ടികളുണ്ട്, അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത് വ്യത്യസ്തമായൊരു ശബ്ദമാണ്. എല്ലാവരും സ്ഥാപനം തുടങ്ങുമ്പം ഇവിടേക്ക് കൊണ്ടുവരണം, ഞങ്ങൾക്ക് തരണം, ഇവിടെ തരണം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ട് ഇവിടെ കാര്യങ്ങൾ നടന്നു പോകും. പക്ഷേ നിങ്ങൾക്ക് ചുറ്റിലുമുള്ള ഒരുപാട് പേരെ കണ്ടെത്തൂ എന്ന് പറയുന്ന ശശിയേട്ടനൊരു ആശയം, അത് ഇവിടെ വരുന്ന എല്ലാവരെയും കണ്ണു തുറപ്പിക്കുന്ന ഒരു ആശയമാണ്.
ചടങ്ങിൽ മ്യൂസീഷ്യൻ മുരുകദാസിന്റെ നേതൃത്വത്തിൽ ഗാനങ്ങളും അരങ്ങേറി. Right vision news, Kondazhy.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.